നമസ്കാരം. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം ഇതേ സമയത്തായിരുന്നു ഗജരാജൻ വേണാട്ടുമറ്റം ശ്രീകുമാർ നമ്മെ വിട്ട് വിടവാങ്ങിയത്. ആനപ്രേമികൾക്കും ആനക്കാർക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത ഒരു വിയോഗമായിരുന്നു അവൻ്റേത്. പാദരോഗത്തെ തുടർന്നാണ് ശ്രീകുമാർ ചരിഞ്ഞതെന്നാണ് അറിഞ്ഞത്. എന്നാൽ ചരിയുന്നതിൻ്റെ തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ടില്ലേ, ഏതൊരു വലിയ ആനയോടൊപ്പവും കിടപിടിക്കാൻ പോകുന്ന ഉയരപ്പെരുമ കൊണ്ടും സൗന്ദര്യവും കൊണ്ടും ഏറ്റവും വളർച്ച കൂടിയ ഒരു ആനയായിരുന്നു ശ്രീകുമാർ. എന്നാൽ പാദരോഗത്തെ തുടർന്നാണ് അവൻ്റെ ആരോഗ്യം പൂർണ്ണമായും നഷ്ടമായത് എന്ന് കാണാം. ഒരുപക്ഷേ ഇരട്ടച്ചങ്കന്മാരൊന്നുമില്ലേ ഈ ആനയെ നോക്കാൻ എന്ന് പറയുന്നവരുമുണ്ട്. അവർ കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്, ചാലച്ചിറ രാജീവ് എന്ന നല്ലൊരു ചട്ടക്കാരൻ തന്നെയാണ് വേണാട്ടുമറ്റം ശ്രീകുമാറിനെ നോക്കിപ്പോന്നിരുന്നത്. ആനയെ തന്നേക്കാളും സ്നേഹിക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരു ചട്ടക്കാരൻ. എവിടെയും ശ്രദ്ധേയനാകാത്ത ഒരു ആനയെ പൂരപ്പറമ്പുകളിലെ മുൻനിരയിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ചാലിച്ചിറ രാജീവ് എന്ന ആനക്കാരൻ്റെ മിടുക്ക് തന്നെയാണ്. അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന പോലെ അദ്ദേഹം ആനയെ പൊന്നുപോലെ നോക്കിയിട്ടുമുണ്ട്. പിന്നെ പാദരോഗം വന്ന ഒരു ആനയെ ചികിത്സിച്ച് ഭേദമാക്കാൻ പോകുന്ന ഒരു ഫെസിലിറ്റീസും നമ്മുടെ ഈ ആന കേരളത്തിൽ ഇല്ല എന്നതാണ് മറ്റൊരു സത്യം. ഒരുപക്ഷെ പാദരോഗം മൂലം ഒരുപാട് ആനമരണങ്ങൾ ഇനിയും സംഭവിക്കാം. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഓരോ ആനപ്രേമിയും ഓരോ മൃഗസ്നേഹിയും അതിനുവേണ്ടി പ്രവർത്തിച്ചേ മതിയാകൂ. ശ്രീകുമാറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.